ഇന്നത്തെ എൻ്റെ റെസിപ്പി കോവയ്ക്കായും മുട്ടയും കൊണ്ട് ഒരു മെഴുക്കുപുരട്ടിയാണ്. നല്ല നാടൻ കോവയ്ക്കയാണ്. നമുക്ക് ഇത് ചോറിൻ്റെ കൂടെ, ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പം മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ 1/2 കിലോ കോവയ്ക്കായും 2 മുട്ടയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നല്ല കഴുകിയിട്ട് ഇങ്ങനെ വട്ടത്തിൽ അരിയണം. എന്നിട്ടാണ് മെഴുക്ക് പുരട്ടേണ്ടത്. അതിൻ്റെ കൂടെ 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞളും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഇങ്ങനെ തളിക്കണം. അല്ലാതെ ഒത്തിരി വെള്ളം വേണ്ട. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല എല്ലാം കൂടെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കണം. നല്ല ഫ്രഷായിട്ടുള്ള കോവയ്ക്ക തന്നെയാണ്. നമ്മൾ ഈ കോവയ്ക്ക ആണെങ്കിൽ ഞാൻ വാങ്ങിച്ചത് നമ്മൾ ഈ റോഡ് സൈഡിൽ ആൾക്കാർ കൊണ്ടുവന്ന് വിൽക്കില്ലേ, അതായത് അവർ തന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നിടത്തുനിന്ന്, അങ്ങനെയുള്ളിടത്തു നിന്നാണ് ഞാൻ ഈ കോവയ്ക്ക വാങ്ങിച്ചത്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ പകുതി മുക്കാലും പഴുത്തതൊക്കെ ആയിരിക്കും. ഇത് കണ്ടില്ലേ, പച്ചയായിട്ട് തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടി. അപ്പോൾ ഇതാ നമ്മളുടെ മെഴുക്കുപുരട്ടി ഇവിടെ വെന്തിട്ടുണ്ട്. അധികം വെള്ളം ഒഴിച്ച് വേവിക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവും. കുറച്ചൊന്ന് തളിച്ചാൽ മതി, ഇല്ലെങ്കിൽ എണ്ണയ്ക്കകത്ത് തന്നെ വഴറ്റിയെടുക്കാം നമുക്ക്. അതിനുശേഷം ഞാനൊരു പാനിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് എണ്ണയ്ക്കകത്തിട്ട് കുറച്ചൊന്ന് മൂപ്പിക്കണം. അതിനുശേഷം ഒരു ചെറിയൊരു സവാള, ചെറുത് മതി, ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞതും കൂടിയിട്ട് എണ്ണയ്ക്കകത്തിട്ട് നല്ല വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ ചെറിയൊരു മുളകും കൂടി ഇട്ടിട്ടുണ്ട്. അത് എന്ന് വെച്ചാൽ മുളകിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടണം. അത് കഴിഞ്ഞ് ഒരു ചെറിയൊരു ടൊമാറ്റോയുടെ പകുതി, ഇതെല്ലാം കൂടെ നന്നായി വേവണം. ഈ ടൊമാറ്റോ ഒക്കെ നല്ല സോഫ്റ്റാകണം. ഒന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. സവാളയും ടൊമാറ്റോ എല്ലാം നല്ല വെന്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒരു പിഞ്ച് മസാലപ്പൊടി, കൂടരുത്, ഒരു പിഞ്ച് മതി, 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യണം. ഈ സവാളയും ടൊമാറ്റോയിലെല്ലാം നല്ല മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. എന്നിട്ടിതൊരു സൈഡിലോട്ട് മാറ്റിയിട്ട് ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് മുട്ട ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടത് നമുക്ക് ചിക്കിയെടുക്കണം. നമ്മൾ അത് ചിക്കിയെടുത്തിട്ട് ഈ സവാളയും ടൊമാറ്റോ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം ലാസ്റ്റ്.
നമ്മൾ കോവയ്ക്ക എടുക്കുന്നതിനനുസരിച്ച് ഈ മുട്ടയുടെയും സവാള ടൊമാറ്റോയുടെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടാം. ഇപ്പം ഞാനിവിടെ 1/2 കിലോ കോവയ്ക്കാണ് എടുത്തേക്കുന്നത്. അതിനനുസരിച്ചുള്ളതാണ് ഞാനിവിടെ 2 മുട്ടയും സവാളയും എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കോവയ്ക്കായിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അടിപൊളി ടേസ്റ്റാണ്. ഇതിനകത്തിപ്പം നമുക്ക് തേങ്ങ ഇടണമെന്നുണ്ടെങ്കിൽ തേങ്ങയും കൂടി ഇടാം. പക്ഷേ ഞാൻ മെഴുക്കുവരട്ടി ആയതുകൊണ്ട് തേങ്ങ ഇട്ടിട്ടില്ല. അടിപൊളി ടേസ്റ്റായിരുന്നേ. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.